മഞ്ചേശ്വരത്ത് ഒരു വർഷം മുമ്പ് കവർച്ച നടന്ന വീട്ടിൽ വീണ്ടും കള്ളൻ കയറി. പ്രവാസിയായ മച്ചമ്പാടിയിലെ ഇബ്രാഹിം ഖലീലിന്റെ വീട്ടിലാണ് രണ്ടാമതും കവർച്ച നടന്നത്. ആദ്യ കവർച്ചയിലെ അന്വേഷണം തന്നെ എങ്ങും എത്തിയിട്ടില്ല. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ചൊവ്വാഴ്ച പുലർച്ചെയാണ് കവർച്ച നടന്നത്. മുകളിലത്തെ നിലയിലെ പിൻവശത്തെ വാതിൽ കമ്പിപ്പാര കൊണ്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ സി സി ടി വിയുടെ കണക്ഷൻ വിച്ഛേദിച്ച് ഡി വി ആറും കൊണ്ടുപോയിട്ടുണ്ട്. മുകളിലത്തെയും താഴത്തെയും നിലയിലെ കിടപ്പുമുറികളിലെ അലമാരകളും മറ്റും തുറന്നിട്ട നിലയിലാണ്. ഏതാനും ചില ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും നഷ്ടമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിന് ഇതേ വീട്ടിൽ നിന്നും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഒൻപത് ലക്ഷത്തോളം രൂപയും ആറ് പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് കവർച്ചക്കാർ കൊണ്ടുപോയത്. അന്ന് അഞ്ച് മുറികളുടെയും വാതിൽ കുത്തിത്തുറന്ന് സാധന സാമഗ്രികൾ വാരി വലിച്ചെറിഞ്ഞിട്ട നിലയിലായിരുന്നു. മുകളിലെ നിലയിലെ അലമാരയിലാണ് പണവും സ്വർണവും സൂക്ഷിച്ചിരുന്നത്. ഇതിൽ മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിലും മോഷ്ടാക്കളെക്കുറിച്ച് ഇതുവരെയായും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇപ്പോഴത്തെ കവർച്ചയിൽ പോലീസ് മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. പോലീസിന് പിന്നാലെ വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Uppala.